സ്റ്റാർട്ടിങ് ആയിട്ട് നിന്നിട്ടാ.
Hello hi hello hi
എന്താ? hi.
Hello Hi.
hi. ഇന്ന് അടിപൊളി ഒരു ഡാൻസ് എടുക്കുന്ന രംഗം നമുക്കിവിടെ കാണാൻ പറ്റും.
ആ പറ്റും പറ്റും.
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 ആ, ഏത് ഡാൻസാണ്?
ഏത് ഡാൻസാണ്?
വിഷ്ണു സിനിയും കൂടി ഒരു ഡാൻസ് കളിക്കാൻ പോകും.
ഞാൻ കളിക്കൂല, ഞാൻ കളിക്കൂല, അമ്മ കളിച്ചാ മതി.
ഏ ഇവിടെ രണ്ടുപേരും കൂടി കളിക്കും. ഇപ്പൊ ഇപ്പൊ ഇറങ്ങിയ ലേഡി ഓണ ഇല്ല ഇല്ല പെണ്ണും ചെറുക്കനും കൂടി എടുത്താ ആ
ആ ആ
ആ, എന്തൊരു ഡാൻസ്, എന്തൊരു ഡാൻസാണ്?
ഡാൻസ്.
വിജയ് സേതുപതിയുടെ.
ആ ആ വിജയ് സേതുപതിയുടെ ആ ഡാൻസ്.
ആ ഡാൻസ് ഞാൻ
ആ പ വെച്ച് വീക്കി തരും കേട്ടാ. അത് നിങ്ങൾ രണ്ടു ഭാര്യയും ഭർത്താവും എല്ലാവരും ഇട്ടല്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടി കളിച്ചത്.
നിങ്ങൾ രണ്ടുപേരും കൂടെ കളി.
ഏ ഛെ, പുല്ല, ഞാനാണടാ കളിക്കുന്ന വയസ്സ് എന്നാ. ഏ നീ അല്ലടാ കളിക്കണ്ട, നീ അവളും കൂടി കളി. ഏ ഹോട്ട് ഞാൻ പിടിക്കാം ക്യാമറ, അല്ലെങ്കിൽ അത് എടുത്തോണ്ട് പോയി, സ്റ്റാൻഡ് എടുത്തോണ്ട് പോയി.
ഉം.
വേഗം
ആ.
നമുക്ക് കുറച്ചാൾ കഴിഞ്ഞിട്ട് കളിക്കാം. വേറെ വേറെ ഡാൻസ്.
നീ ആ സ്റ്റെപ്പ് ഒന്ന് ഇട്ടേ, ആ പാട്ട് കണ്ടിട്ട് ആ സ്റ്റെപ്പ്.
സ്റ്റെപ്പ് സ്റ്റെപ്പ് ഏത് സ്റ്റെപ്പ്?
എന്ത് സിനി ഇപ്പം കളിച്ച് കാണിച്ചില്ല?
ആ ശരി, കളി കളി.
സിനി കളി കളിച്ച് കാണിച്ചോടാ.
ഞാൻ കളിക്കണോ?
ആ
ഓ കളിച്ച് കാണിച്ചോടാ. അവൻ അവനും കൂടി കളിക്കും, നിങ്ങൾ രണ്ടുപേരും കൂടി കളിക്കും.
എന്നും അമ്മ നമ്മുടെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തോണ്ടിരിക്കാണ്, എന്നും വന്നിട്ട് കളി കളി കളി.
ആ അവരെ എന്നെ കൊണ്ട് കളിപ്പിക്കും. വയസ്സ് എന്നാ ഞാൻ കിടന്ന് എന്നെ കൊണ്ട് തുള്ളാൻ പറ്റുമോ?
അമ്മയെ കൊണ്ടേ പറ്റൂ.
അമ്മ ഇത് ഞാൻ വയറൊക്കെ കുറച്ചിട്ട് നമുക്ക് കളിക്കാം.
വയറ് അവിടെ നിൽക്കും. നിന്നെ കഴിഞ്ഞ് വയറ് എനിക്കുണ്ടല്ലോ, എന്നിട്ട് ഞാൻ കളിക്കുന്നില്ലേ?
അപ്പൊ ഇന്നെന്താ പരിപാടി?
ഇന്നെന്താ പരിപാടി? എന്തോ
അമ്മയുടെ ഡാൻസ് ആണ് ഇന്ന്, എല്ലാരും കാണണം.
അമ്മയുടെ ഡാൻസ് അല്ല,
അമ്മയുടെ സീരിയൽ ഡാൻസ് ആണെന്ന് എല്ലാരും ഡാൻസ് കാണണം.
എല്ലാവരും ഡാൻസ് അല്ല, വിഷ്ണു സിനിയും കളിക്കുന്നു. എന്നെ ഇട്ട് നീ കളിപ്പിക്കണ്ട, ഞാൻ വേണേ സ്റ്റെപ്പ് പറഞ്ഞുതരാം.
ഇപ്പൊ ചേ
അയ്യോ,
ആ
ഇപ്പൊ ചേട്ടന്റെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ഭയങ്കര ആവശ്യമില്ലാത്ത പ്രചോദനം. പിന്നെ പിന്നെ എന്താ എന്താ ക്ഷമ എന്താ
ആ ആ ആവശ്യമില്ലാതെ
എന്തിനാ പറഞ്ഞോട്.
എന്താടാ മറ്റേ, അതെ അല്ല മലയാളത്തിൽ
നമ്മളായിട്ട് പ്രസ് ചെയ്യും. അതിനനുസരിച്ച്. ആ
ആ പ്രചോദനം.
അതിന് എന്താ പറയുമല്ലോ, പ്രചോദനം. അതെ മലയാളം പറഞ്ഞു ആവശ്യമില്ലാതെ നമ്മളെ പ്രചോദനം ഇൻഫ്ലുവൻസ് ചെയ്ത്.
അപ്പൊ ഇംഗ്ലീഷ് പറഞ്ഞു, ഇംഗ്ലീഷ് പറ. അപ്പോഴ് മലയാളം അല്ല, മലയാളം മലയാളം മറന്നു പോയി, ഇംഗ്ലീഷ് പറ.
ഇംഗ്ലീഷ് മറന്നു, ഹിന്ദി പറയാം. ആ ക്യാമറ ഞാൻ പിടിക്കാടാ, വന്ന് കളിക്കടാ.
അതെ,
ഡാ ഞാൻ പിടിക്കാം, നീ ഒന്ന് കളി.
അമ്മ ഡാൻസ് കളിക്കാൻ പോവാണ്.
ഞാൻ ഡാൻസ് കളിക്കല്ല, ഞാൻ സ്റ്റെപ്പ് പറഞ്ഞുതരാം.
അതാണ് ആ പോസിറ്റീവ് മൈൻഡ്.
ആ സ്റ്റെപ്പ് അമ്മ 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 സ്റ്റെപ്പ് പറയുന്നത്, അമ്മ സ്റ്റെപ്പ് പറഞ്ഞു.
ആ ആ ഇങ്ങനെ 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 ഞാൻ ഇങ്ങനെ വെച്ച് നീ ഇങ്ങനെ വെച്ചോണ്ട് നിന്നാ മതി,
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, എനിക്ക് കാണണ്ടേ, എനിക്ക് കാണണ്ടേ?
പാട്ടുമുണ്ട്.
അവള് കളിക്കും. ഏ ഏ ഇങ്ക നീ സ്ഥിരമേ ഇങ്ക ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കണം.
ആ കളി. ആ
ഏ ഏ എന്നിട്ട് എന്നിട്ട് ഇപ്പുറം വരണം.
ആ ആ അപ്പുറം ആ
ഇപ്പുറം വന്നിട്ട് ഇങ്ങനെ വെക്കണം. ഇത്രയേ ഉള്ളു.
എന്ത് സിമ്പിൾ കൊറിയോഗ്രാഫിയാണ്.
ആ ആ എന്നിട്ട് ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ഇങ്ങനെ സ്നേഹമായിട്ട് കാണിക്കണം. പിന്നെ അങ്ങ് തീർന്നു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ആകുമ്പോൾ നല്ല ജോഡികളാണ്. മനസ്സിലായ?
മനസ്സിലായി.
ആ അങ്ങനെ വേഗം.
അടുത്ത ഡാൻസ് മാസ്റ്റർ വിക്രമാണ്.
ഞാൻ ഞാൻ
വിക്രമല്ല, അവര് കൊച്ചുപിള്ളേരല്ലേ, അവർ ചെയ്യുന്നല്ലേ. അവൻ വേറെ ഞാൻ കളിക്കാൻ, ഞാൻ കളിക്കണമെങ്കിൽ എൻ്റെ ഉറക്കം കളിക്കും. അതെന്തൊരു വേല.
ആ പുള്ളിക്കാരൻ ഇപ്പൊ ഭയങ്കര ഷൈ ടൈപ്പായി മാറിയിരിക്കുകയാണ്.
ആ
ഡാൻസ് കളിക്കത്തേ ഇല്ല.
ഡാൻസ് ഞാൻ ഡാൻസ് കളിക്കും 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 പക്ഷെ ഇപ്പോഴല്ല.
കളി രണ്ടുപേരും കളി കളി
ഈ ശരീരം ശരീരം ഒന്ന് വഴങ്ങട്ടെ.
ഇപ്പഴല്ല ഇപ്പഴല്ല, ഞാനൊന്ന് ജിമ്മിൽ പോയി എന്താ പറഞ്ഞാലും ഞാനൊന്ന് ജിമ്മിൽ പോയിട്ടൊന്ന് തടി കുറയ്ക്കട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാം.
ശരീരം വഴങ്ങണ്ട. തടി ഈ ജന്മം അവൻ്റെ കുറയത്തില്ല.
ജിമ്മിൽ പോയി ഞാൻ തടി കുറയ്ക്കാനാ?
ആഹാരം കണ്ട വായി വെള്ളം നിൽക്കാത്തവരാണ്
അയ്യോ എങ്ങനെ കുറയും തടി? ജിമ്മ് വേണോ പിന്നെ ആഹാരം വേണോ തീരുമാനിച്ചിട്ട്.
തടി കുറയില്ല. ആഹാരം കുറച്ചാലേ ജിമ്മിൽ പോയിട്ടും വല്ലതും ഉള്ളു.
ജിമ്മിൽ പോയി ആരെങ്കിലും തടി കുറച്ച് കേട്ടിട്ടുണ്ടോ?
ആ ശരീരം ഫിറ്റാണ്.
ഒരുപാട് പേര് തടി കുറച്ചുണ്ട്.
അല്ല കുറയല്ല, കറണ്ട് പോയി.
അയ്യോ കറണ്ട് പോയി. നമുക്ക് വെളിയിലോട്ട് പോവാം.
കറണ്ട് പോയി.
കളി കറണ്ട്
ഏ കറണ്ട് വരട്ടമ്മ, കറണ്ട് വന്നിട്ട് കളിക്കാം.
ഉണ്ടാ ഇപ്പൊ അതായി. ദൈവമേ.
ഇരുട്ടത്തായിരുന്നാ കളിക്കുന്നത്.
പഠിക്കാൻ വിട്ടാലും ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ, പഠിക്കാൻ വിട്ട അടുത്ത് പോവാൻ ഇങ്ങനെ തന്നെ എല്ലാം പിന്നെ വെച്ച് പിന്നെ വെച്ചാണ് അങ്ങ് പ്ലംബിങ്ങിലോട്ട് പോയത്.
കറണ്ട് പോയി.
പിന്നെ വയറിംഗ് ആയി, പിന്നെ പ്ലംബിങ്ങും വയറിങ്ങും ആയി.
പിന്നെ വയറിങ്. ഒരു കാര്യത്തിൽ മാത്രം പിന്നോട്ട് വെച്ചില്ല,
ഏതാണ്?
വീഡിയോ എടുക്കും
സിനിയുടെ പിറക്കടക്കാൻ.
ആ പിറക്കിടക്കാൻ ആളെ നോക്കിയത്.
സത്യമാണോ?
ആ പിന്നോട്ട് കിടന്നിരുന്നെങ്കിൽ എന്നെ നന്നായി പോയനെ.
അതാ കണ്ടത്.
അതിന്റെ ഇടയിൽ കൂടെ എനിക്കിട്ടൊരാക്ക് പിന്നെ പോട്ട്.
തിരി ചട്ടി തിരി ചട്ടി കേട്ടാ.
എല്ലാ അമ്മച്ചിമാരും ഇങ്ങനെയാണ് പറയുന്നല്ലേ?
ഇതാ കളിയാണ്.
കറണ്ട് വരട്ട്, കറണ്ട് കറണ്ട് പോയാ എങ്ങനെ കളിക്കുന്നത്?
ഇതാ കറണ്ട് പോയെങ്കിലും മുറ്റത്തൊന്ന് കളിക്കാലേ.
മുറ്റ അയ്യോ മുറ്റത്ത് മഴ അറിയത്തില്ലേ?
മഴയൊന്നുമില്ല, കോളേ ഉള്ളു, മഴക്കോളേ ഉള്ളു, വെയിലും ഉണ്ട്.
വെയിലും ഉണ്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടി കളി, ഞാൻ പിടിക്കാം. ഞാൻ എടുത്തേ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാടാ കളി. നിങ്ങളൊന്ന് ഒന്ന്
വേണ്ട, ഞാൻ പിടിക്കാം.
ഞാൻ പിടിക്കാം. തല, മൂക്ക്, കണ്ണ്, വയറുത് മാത്രമേ കാണത്തുള്ളൂ.
എന്നാലും വേണ്ടില്ല, ഇവൻ നിന്റെ അടുത്ത് നിന്ന് അങ്ങനെ കളിക്കുന്ന ഒരു സ്റ്റെപ്പെങ്കിലും എനിക്ക് കാണണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
കാണണം. നമുക്ക് ആകെ സാധിച്ചു കൊടുക്കാം.
നമുക്ക് ഒരു ദിവസം കളിക്കാം, നമുക്ക് അടിപൊളി കളി കളിക്കാം.
അതെല്ലാവരും കളിച്ചാൽ വൈറലാ.
ഒരു റൊമാൻസ് ചെയ്ത്
ഇനി ഇനി ഒരു ദിവസം എന്ന് കളിക്കുന്നത്
വേറെ പാട്ടുകൾ ഇറങ്ങുമല്ലേ, അതിന് കളിക്കാം.
വേറെ പാട്ടുകളാ.
ഒരു റൊമാൻസ് പാട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ ഒരുക്കന്നെ നന്നാവൂല.
ആഗ്രഹമല്ലേ അമ്മയുടെ?
ഇങ്ങനെ ഒരുമാതിരി കുറേ കണ്ടന്റ് വീഡിയോ ആയിട്ട് നടക്കും. ഓരോ ആമ്പിള്ളേർ കളിക്കുന്നതാണ്.
അയ്യോ അവരൊക്കെ ഡാൻസ് മാസ്റ്റർ, നമ്മളങ്ങനെ അല്ലല്ലേ.
അത്ര സ്റ്റെപ്പൊന്നും ഇല്ല ഇത്, ഇങ്ങനെ കളിക്കാവുന്നതേ ഉള്ളു.
ആ ഞാൻ കളിക്കാം,
ഒന്നും കളിക്കൂല അവളെ.
ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കാം. പാവം.
ആ ആ
നമ്മൾ ഇതുവരെ അങ്ങനെയാണ്.
ഞാൻ ഒരു ദിവസം കളിക്കും.
ഒരു ദിവസം കളിക്കണ്ട, ഇപ്പം ഇവിടെ വെച്ച് കളി നമുക്ക് കളിക്കാം.
ഇപ്പൊ എന്തായാലും കളിക്കത്തില്ല, അത് ഉറപ്പാ.
അയ്യോ ഇപ്പൊ അങ്ങനെ ഈ വയറ് താരാണ്ട്, വയറ് ഫ്രണ്ടിൽ നിൽക്കുന്ന വയറൊക്കെ താരണം.
ഒമ്പത് മാസം ചെന്ന വയറിരിക്കല്ലേ. അയ്യോ
ഇനി ഞാനൊരു ഒരു ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യില്ല. നോക്കോ, ഞാൻ തേച്ചതുമില്ല, കുളിച്ചതുമില്ല, ഒന്നുമില്ല.
അമ്മ തലയിൽ എണ്ണ വെച്ചില്ലേ ഇന്ന്?
ഇനി വേണം കുളിക്കാൻ. പക്ഷേ ഒരു വിഷമമായിപ്പോയി. നീ
എന്ത്
എന്തിനാ?
നീ കളിക്കുമെന്നും പറഞ്ഞില്ല. ഞാൻ വീഡിയോ കണ്ട് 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 എല്ലാം പഠിച്ചു വെച്ച് നീ വരുമ്പോൾ പറഞ്ഞ് അത് കണ്ടിട്ട് കളിക്കാൻ.
നമുക്കൊരു ദിവസം കളിക്കാം. നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വേണം, അടിപൊളിയായിരിക്കണം. കളിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കണം. അല്ല കളിയാക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
കളിയൊക്കെ കളിയൊക്കെയാണ് ഇങ്ങനെ നിക്കുന്നതെന്ന് ഓർക്കണം.
ആ
ഉം. ഇപ്പം പറ്റിപ്പ് പരിപാടിയാണ് അടിയോളാ.
ഉം.
എല്ലാവരും കളിച്ച് നമ്മൾ മാത്രം, നമ്മളെ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ അത് കളിക്കാഞ്ഞത്.
നമ്മൾ കളിക്കാം.
നമ്മള് രണ്ടും കൂടെ കളിച്ചതാ, നമ്മൾ രണ്ടും കൂടെ കളിച്ചു.
ആ
അതാ അപ്പം നിങ്ങൾ രണ്ടും കൂടി കളിക്കുന്നതല്ലേ നല്ലത്. ഞാൻ വയസ്സെന്ന ഞാനാണ് കളിക്കുന്നത്.
ഇതിനെങ്ങനെ വയസ്സൊന്നുമില്ല.
ഓ,
ശരിയാണ്, ഒരുപാട് നരച്ചിപ്പ അമ്മ, പണ്ടത്തെ കണക്കൊന്നുമല്ല.
ഏ അതിനെന്ത്
അതിന് മുടി എൻ്റെ ചെറുപ്പത്തിലേ നരയ്ക്കുന്നതാണ്. എനിക്ക് അതിന് വേണ്ടി വയസ്സൊന്നുമില്ല.
നാപ്പ നാപ്പത്തഞ്ച് വയസ്സായ ആള്
വയസ്സായാലെന്ത് നരച്ചാലെന്ത്, ഒരു പ്രശ്നമില്ല.
അതെ, നാൽപ്പത്തഞ്ച് വയസ്സായി.
നമ്മളാ ഫുൾ പവറിൽ എനർജിയിൽ ഇങ്ങനെ ഇരിക്കണം.
ഉം.
അല്ലേ അല്ലേ ശരി.
നാപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സിലൊന്നും അല്ല കാര്യം, നമ്മുടെ മൈൻഡിലാണ് കാര്യം.
വയസ്സെന്ന് പറയുന്നൊരു സംഖ്യയാണ് അവനവൻ്റെ നമ്മളെ മനസ്സാണ്.
മനസ്സ് അടിപൊളിയായിരിക്കണം.
ആ, മനസ്സെപ്പോഴും ചെറുപ്പമാണെങ്കിൽ
അതെ, നമുക്കും ചെറുപ്പമായിരിക്കും.
നമ്മളും ചെറുപ്പമായിരിക്കും. പക്ഷെ എൻ്റെ അവസ്ഥ
അമ്മ നമ്മുടെ വൈബാ, നമ്മുടെ ഇപ്പോഴത്തെ മൂടാ, പണ്ടത്തെ വൈബൊന്നുമല്ല.
ഉം. പട്ട് പട്ട് പട്ട്
വട്ട് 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 പൊക്കുന്നുണ്ട് അവളെ. അവളെ എത്രത്തോളം പൊക്കി.
ഞാൻ ഉള്ളാരല്ലേ പറഞ്ഞ, അതുകൊണ്ടല്ലേ നമ്മളോട് ഇങ്ങനെ ഒന്ന് ചില്ല് ചില്ലായിട്ട് ഭയങ്കരമായിട്ട് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന.
ഉം, കുതിച്ച് കയറുമ്പോൾ താപ്പോട്ട് വീണു. ഇപ്പം അയാളെയൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല.
ഹെൽത്ത് ഇഷ്യൂസ് കുറച്ച് കഴിഞ്ഞാൽ കൊള്ളായിരുന്നു,
ഉം.
രണ്ട് തന്നെ രണ്ട് തന്നെക്കാരാ.
ബാക്കിയെല്ലാം കൊള്ളാം.
ഇത് ശ്വാസം മുട്ട് നമ്പർ വൺ, ഇത് ശ്വാസം മുട്ട് നമ്പർ ടു.
ശ്വാസം മുട്ട്
ഇതിന്റെ ഇടയിൽ കിടന്ന് ഞാൻ മാത്രം കിടന്ന്.
ഇഷ്ടപ്പെടുന്നു.
നമ്മൾ രണ്ടുപേരെ മരുന്ന് കൂടി കഴിച്ച് അവൻ്റെ ശ്വാസം മുട്ട് കുറയ്ക്കും.
നമ്മള് നമ്മള് പാവങ്ങളായിട്ട് അമ്മക്ക് ശ്വാസം മുട്ടുന്നു. നമ്മളെല്ലാം മനസ്സിൽ വെച്ച് ഒതുക്കി ഒതുക്കി ഒതുക്കി.
അത് ഈ തണുപ്പ് വരുമ്പോഴേ ചില നമുക്ക് അത് പിടിക്കാത്തതിൻ്റെയാണ്, അല്ല കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
നമുക്കൊരു സൂപ്പർ കണ്ടന്റ് വീഡിയോ ചെയ്യണം.
ഉം.
നമ്മളെല്ലാരെയും ചിരിപ്പിച്ച വീഡിയോ അല്ലേ ചെയ്തുള്ളത്.
നമുക്ക് കർക്കിടകമായിട്ടൊരു വീഡിയോ ചെയ്യാം.
ഉം.
കർക്കിടകം കഴിഞ്ഞല്ലേ?
കർക്കിട കഴിഞ്ഞൊന്നുമില്ല, കർക്കിടകത്തിൽ സൂപ്പ് വെച്ച് കുടിക്കുന്നുണ്ട്.
വേണ്ട പക്ഷേട്ടാ, ആരെയും കരയിച്ച വീഡിയോ വേണ്ട. ഉം, ഉം.
വിഷ്ണുവിനെ കൊണ്ടേ നമുക്ക് ആട്ടുംകാല് പിടിപ്പിക്കാം.
ആ ആട്ടിക്കാലെന്ന്
ആരകാലി ഞാൻ ആട്ടുകാരൊന്നും കഴിക്കൂല.
ആട്ടിൻ്റെ കാല് മേടിച്ച് നമുക്ക് സൂപ്പുണ്ടാക്കാം. നീ കഴിക്കണ്ട, നമ്മൾ കഴിക്കാം.
ആണ്ടെ ആ കരയുന്ന വീഡിയോ ചെയ്യാന്ന് പറഞ്ഞില്ലേ, നമ്മളത് ചെയ്യത്തില്ല കേട്ടാ.
ഏത് കാര്യം?
എന്തിനായാലും കരയുന്ന വീഡിയോ വേണ്ട.
ആ
നമ്മൾ കാരണം പത്ത് പേര് ചിരിക്കുന്ന എന്ത് നല്ലതാണ്. അയ്യോ
നമ്മള് കരയുന്ന വീഡിയോ മാത്രം ചെയ്യാറുള്ളൂ.
ഡാ പോയി നാളെ ആട്ടിൻ്റെ എല്ല് ഒടിച്ചുണ്ടോ നമുക്ക് കർക്കിടകത്തിലെ ശരീരം പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട്.
വേണ്ട, അത് വേണ്ട, എനിക്കിഷ്ടമല്ല. ഓ
ആര്
റസി
ശരീരം പുഷ്ടിപ്പെടുത്തുന്നതിനെ
എന്തോ ആണോ?
ആ
സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ.
എന്നാ മൈക്ക് വെച്ചപ്പോ കോള് വന്നു.
അങ്ങനെ നമുക്കേ കോഴിയുടെ കുറച്ച് കാല് വാങ്ങിക്കൊണ്ട് വന്നിട്ട് സൂപ്പ് വെച്ചടാ.
ഇല്ലേ, കോഴിക്കാലാരെങ്കിലും സൂപ്പ് വയ്ക്കുമോ?
നമ്മ ഈ ആട് ആട്ടുകാരെ നമ്മൾ കഴിച്ച് ശീലമില്ല.
നീ അത് കഴിച്ചിട്ടില്ലല്ലോ, നമ്മ കഴിക്കാം, ഞാൻ വെച്ച് തരാം, എനിക്കറിയാം. ഉം. ഏ
ആട്ട് സൂപ്പ് അല്ലേ?
ആ ആട്ട് സൂപ്പ് കർക്കിടക മാസത്തിൽ കഴിച്ചാലാണ് ഏത് ഔഷധ ഗുണങ്ങളും നമ്മളെ ദേഹത്ത് പിടിക്കുന്നത്.
അത് കഴിച്ചു കഴിഞ്ഞാൽ എന്തിനാണ്?
അതുകൊണ്ട് നമുക്ക് കർക്കിടക മാസത്തിൽ അത് കഴിക്കണം. അല്ലെങ്കിൽ അയ്യോ എനിക്കൊരു കാര്യം മരുന്ന് വെച്ചാൽ പോണം കഞ്ഞി വയ്ക്കാൻ
അയ്യോ
ലേബർ ചാർജ് ഒന്ന് പറയോ?
കർക്കിടകത്തിൽ.
കൺട്രാക്ടിന്റെ വീട്ടിൽ ഇരിക്കുന്നു സോനാരി.
ആര് എന്തിനു പറയാ?
ലേബർ ചാർജ്. ആ അമ്മച്ചി പറഞ്ഞോ?
പറടാ. ഹലോ
ആ അമ്മച്ചി പറഞ്ഞത് ഞാൻ പറഞ്ഞേ കർക്കിടക മാസത്തിൽ.
പറഞ്ഞു. ജോലി സംബന്ധമായി ചേട്ടൻ തിരക്കിലായി പോയില്ലേ?
ഓ അവൻ കളിക്കൂല മോളെ, വെറുതെയാണ്.
ആ അമ്മച്ചിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കത്തില്ല പന്നച്ചറക്കൈ.
ഓ എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നത്. അവൻ കളിച്ചാൽ നല്ല രസമായിരിക്കും.
നീ എന്താ വീഡിയോ എടുക്കുന്ന?
ഉം.
എന്തിന്?
രസം അമ്മയെ കണ്ടോണ്ടിരിക്കാല്ലേ.
ഓ, നീ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കുടി, ദൂരെ വെച്ച് കുടിക്കല്ല, അടുത്ത്.